തുടർച്ചയായി മൂന്ന് മത്സരങ്ങളാണ് Kerala Blasters പരാജയപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ നിരാശയിൽ തന്നെയാണ് ഓരോ Kerala Blasters ആരാധകരും. പരിക്കിൻ്റെ പിടിയിലായ ഒരു സീസണിലൂടെയാണ് Kerala Blasters കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാമെല്ലാമായ അഡ്രിയാൻ ലൂണക്ക് വരെ ഈ സീസണിൽ പരിക്ക് പറ്റി സീസൺ നഷ്ടമാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പകരം വന്ന ഫെഡോർ സെർണിച്ചിന് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിൽ താളം കണ്ടെത്താൻ സാധിച്ചിട്ടുമില്ല. ഏറ്റവും ഒടുവിലായി പരിക്കേറ്റിട്ടുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാവൽ മാലാഖയായ സച്ചിൻ സുരേഷിനാണ്. Kerala Blasters പുറത്തുവിട്ട സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് സച്ചിൻ സുരേഷിന് ഒരുപാട് മത്സരങ്ങൾ നഷ്ടമാകുമെന്ന് തന്നെയാണ്. അതിനർത്ഥം ഓൾമോസ്റ്റ് സീസൺ നഷ്ടമായി എന്ന് തന്നെ മനസ്സിലാക്കണം. ചെന്നൈക്കെതിരായ മത്സരത്തിലാണ് സച്ചിൻ സുരേഷിന് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. അതേ മത്സരത്തിൽ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രതിരോധ നിരയിലെ വിശ്വസ്ത ഭടന്മാരിൽ ഒരാളായ മാർക്കോ ലെസ്കോവിച്ചിനും പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നത്. മാർക്കോ ലെസ്കോവിച്ച് അടുത്ത മത്സരത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ശേഷം പുറത്തു വന്നിട്ടുണ്ടായിരുന്ന ശുഭവാർത്തകളെങ്കിൽ നയൻറ്റി സ്റ്റോപ്പേജ് ഏറ്റവും ഒടുവിൽ പുറത്തുവിടുന്ന റിപ്പോർട്ടിൽ പറയുന്നത് മാർക്കോ ലെസ്കോവിച്ച് എഫ് സി ഗോവയ്ക്കെതിരായ മത്സരത്തിൽ ഉണ്ടാവില്ല എന്നാണ്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ എം ആർ ഐ സ്കാനിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. എം ആർ ഐ സ്കാനിൻ്റെ റിപ്പോർട്ട് വരുന്നതിനനുസരിച്ചാകും ഇനി മാർക്കോ ലെസ്കോവിച്ചിൻ്റെ തിരിച്ചുവരവ്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എം ആർ ഐ സ്കാൻ പുറത്തു വന്നു കഴിഞ്ഞാൽ, റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പരിക്ക് ഗുരുതരമാണ് എങ്കിൽ അദ്ദേഹത്തിനും സീസൺ നഷ്ടമാകും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി മാർക്കോ ലെസ്കോവിച്ചിന് കൂടി പരിക്ക് പറ്റി സീസൺ നഷ്ടമാകുക എന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും കഴിയുന്നതല്ല.